Kannada serial നടി നന്ദിനി സിഎമ്മിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. 26 വയസ്സായിരുന്നു. ബാംഗ്ലൂരുവിലെ കെങ്കേരിയിലെ പേയിങ് ഗസ്റ്റായി താമസിക്കുന്ന സ്ഥലത്താണ് നന്ദിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കെങ്കേരി പോലീസ് സ്റ്റേഷനിലെ ഹനുമന്ത ഹാദിമാനിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. 2025 ഡിസംബർ 28-ന് രാത്രി 11:16-നും 29-ന് പുലർച്ചെ 12:30-നും ഇടയിലാണ് സംഭവം നടന്നതെന്നാണ് പോലീസ് അനുമാനം. സംഭവ സ്ഥലത്ത് നിന്നും നന്ദിനിയുടെ ഡയറി പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. വ്യക്തിപരമായ കാരണമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. സർക്കാർ ജോലി ചെയ്യാൻ താൽപ്പര്യമില്ലെന്നും അഭിനയിക്കാനാണ് ആഗ്രഹമെന്നും നന്ദിനി ഡയറിയിൽ കുറിച്ചിട്ടുണ്ട്. തന്റെ ഫീലിംഗ്സ് വീട്ടുകാർക്ക് മനസ്സിലാകുന്നില്ലെന്നും ഡയറിയിൽ കുറിച്ചിരിക്കുന്നു. 2018-ൽ ബെല്ലാരിയിൽ നിന്നും പിയുസി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ആളാണ് നന്ദിനി. പിന്നീട് എഞ്ചിനീയറിംഗ് കോഴ്സിന് ചേർന്നു. എന്നാൽ അഭിനയത്തോടുള്ള താൽപ്പര്യം കാരണം രാജരാജേശ്വരി നഗറിൽ അഭിനയ പരിശീലനം നേടുകയായിരുന്നു. 2019-ൽ നിരവധി കന്നഡ ടെലിവിഷൻ സീരിയലുകളിൽ അഭിനയിച്ച നന്ദിനി ബാംഗ്ലൂരിലായിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. ശേഷം 2025 ഓഗസ്റ്റിൽ കെങ്കേരിയിലേക്ക് താമസം മാറ്റി. സർക്കാർ ഉദ്യോഗസ്ഥനായ നന്ദിനിയുടെ പിതാവ് 2023-ൽ അന്തരിച്ചിരുന്നു. ഈ ജോലി നന്ദിനിക്ക് ലഭിക്കുകയും ചെയ്തു. എന്നാൽ അഭിനയം ഉപേക്ഷിക്കാൻ അവർ തയ്യാറായില്ല. ഇതോടെ വീട്ടിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. ഡിസംബർ 28-ന് വൈകുന്നേരം നന്ദിനി തന്റെ സുഹൃത്തായ പുനീതിന്റെ വീട്ടിൽ എത്തിയിരുന്നു. രാത്രി 11:30 മണിയോടെ പിജിയിൽ തിരിച്ചെത്തി. പിന്നീട് പുനീത് പലതവണ നന്ദിനിയെ ഫോൺ വിളിച്ചെങ്കിലും കോൾ എടുത്തിരുന്നില്ല. ഇതോടെ രാത്രി 11:50-ന് പുനീത് പിജി മാനേജർ കുമാറിനെയും ഇൻചാർജ് കിരണിനെയും വിവരമറിയിച്ചു. ഇവർ വന്ന് വാതിൽ അടിച്ചു തകർത്ത് അകത്ത് കയറുകയായിരുന്നു. അപ്പോഴാണ് ജനലിന്റെ ഗ്രില്ലിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ നന്ദിനിയെ കണ്ടെത്തിയത്. ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.